പല വിചിത്രങ്ങളായ കഥകളും സത്യങ്ങളുമൊക്കെ ഉറങ്ങുന്ന നിരവധി നാടുകൾ ഈ ലോകത്തിലുണ്ട്. ചില അറിവുകൾ കൗതുകം ഉണർത്തുന്നതാണെങ്കിൽ ചിലത് നമ്മളെ ആശങ്കപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിൽ ആശങ്കയും കൗതുകവും ഒരേപോലെ ഉളവാക്കുന്ന ഒരു ഗ്രാമമാണ് ജപ്പാനിലെ ഇച്ചിനാനോ എന്നത്. അവിടെ മനുഷ്യരെക്കാൾ കൂടുതലുള്ളത് പാവകളാണ്. ഒരു കാലത്ത് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത് അറുപതിൽ താഴെ മാത്രം മനുഷ്യരാണ്. ഇപ്പോഴുള്ള അറുപതിൽ താഴെ ആളുകൾ ഏറിയ പങ്കും വാർദ്ധക്യത്തോട് അടുത്തവരാണ്. അവർക്ക് കൂട്ടായിട്ടുള്ളത് ഗ്രാമത്തിൻ്റെ ഓരോ കോണിലും സ്ഥാപിച്ചിട്ടുള്ള പാവകൾ മാത്രമാണ്. ആ ഗ്രാമത്തിൽ നിന്നും നാട് വിട്ടുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മക്കായി ഗ്രാമവാസികൾ സ്ഥാപിച്ചതാണ് ഈ പാവകൾ. തങ്ങളുടെ ശൂന്യത മാറ്റാൻ മറ്റ് മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് പ്രിയപ്പെട്ടവരുടെ പാവകൾ ഉണ്ടാക്കി റോഡിലും പാർക്കിലും വീട്ടുമുറ്റത്തുമൊക്കെ ഇവർ സ്ഥാപിച്ചു തുടങ്ങിയത്. ഇന്ന് ഗ്രാമത്തിൽ അവശേഷിക്കുന്നവരുടെ പ്രധാന കൂട്ട് ഈ പാവകളാണ്. കൊച്ചു കുട്ടികളുടെ മുതൽ മുതിർന്നവരുടെ വരെ പാവകൾ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു കാലത്ത് ഈ ഗ്രാമത്തിൽ ധാരാളം കുട്ടികളുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കുട്ടികൾ വളർന്നു വന്നപ്പോൾ ഗ്രാമത്തിന് പുറത്തു പോയി പഠിക്കാൻ അവരെ ഗ്രാമവാസികൾ തന്നെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. പക്ഷെ പഠനം കഴിഞ്ഞ് മറുനാടുകളിലേക്ക് പോയവർ പിന്നെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തിയില്ല. ജോലിയും കുടുംബവും ഒക്കെയായി അവർ ആ നാടുകളിൽ തന്നെ താമസമാക്കി. അതോടെ ഗ്രാമത്തിൽ നിന്ന് യുവാക്കളും കുട്ടികളും പാടെ അപ്രത്യക്ഷമായി. വാർദ്ധക്യത്തിലെത്തിയ ഏതാനും പേർ മാത്രം ആ ഗ്രാമത്തിൽ ബാക്കിയായി. അതാണ് ആ ഗ്രാമത്തിന് സംഭവിച്ച ദുരന്തകഥ. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഗ്രാമത്തിലേക്ക് കുടിയേറിയ റെയ് കാറ്റോ, തോഷികി കാറ്റോ എന്നീ ദമ്പതികൾക്ക് ഗ്രാമത്തിൽ വെച്ച് പിറന്ന കുറനോസുകെ കാറ്റോ എന്ന കുഞ്ഞാണ് ഇരുപത് വർഷത്തിനിടയിൽ ഈ ഗ്രാമത്തിൽ പിറന്ന ഏക കുഞ്ഞ്. ഇപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞ കുറനേസുകെ കാറ്റോ ആ ഗ്രാമവാസികളുടെ കണ്ണിലുണ്ണിയാണ്. എല്ലാവർക്കും ഓമനിക്കാൻ ഒരു കുഞ്ഞ് മാത്രമുള്ള ഒരു ഗ്രാമം. കാറ്റോക്ക് ഗ്രാമത്തിൽ സമപ്രായക്കാരില്ല. ഇത് കുട്ടിയുടെ മാനസിക വളർച്ചയെ ബാധിക്കരുതെന്ന് ഗ്രാമവാസികൾക്ക് നിർബന്ധമുണ്ട്. അതിനാൽ ഗ്രാമത്തിലെ കളിസ്ഥലങ്ങളിൽ കുട്ടികളുടെ വലുപ്പമുള്ള പാവകളെ സ്ഥാപിച്ചിരിക്കുകയാണ് ഗ്രാമവാസികൾ. കാറ്റോയുടെ ഒറ്റപ്പെടലിന് അറുതി വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അച്ഛൻ തോഷിക്കിയും അമ്മ റയ്യും. അവനൊരു സഹോദരിയോ സഹോദരനോ വേണം, അതിനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജപ്പാൻ എന്ന രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് ജനസംഖ്യയിൽ ഉണ്ടായിരിക്കുന്ന ഈ വലിയ ഇടിവ് തന്നെയാണ്. രാജ്യത്തെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ളത് അറുപത്തഞ്ച് വയസ്സും അതിന് മുകളിൽ പ്രായമുള്ളവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിൻ്റെ മൊത്തം ജനസംഖ്യയിൽ തുടർച്ചയായ പതിനഞ്ചാം വർഷവും കുറവാണ് രേഖപ്പെടുത്തിയത്. കേവലം ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം നവജാത ശിശുക്കൾ മാത്രമാണ് പോയ വർഷം ജപ്പാനിൽ ഉണ്ടായത്. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് ജനസംഖ്യാ വർധനവാണെങ്കിൽ ജപ്പാനും റഷ്യയും അടക്കമുള്ള പല രാജ്യങ്ങളും അവരുടെ ജനസംഖ്യ ഉയർത്തുവാൻ വേണ്ടി ഇപ്പോൾ വല്ലാതെ കഷ്ടപ്പെടുകയാണ്.